നമസ്കാരം. ഓ ഓ ഹരിനാമകീർത്തനം ശ്ലോകം പതിനഞ്ച് പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയുമിതാദ്യക്ഷരത്തിൽ ഇതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരി കീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. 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 ഓം നമോ നാരായണായ. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഈ പ്രപഞ്ചം മുഴുവനുണ്ടായത് ആദ്യത്തെ അക്ഷരത്തിൽ നിന്നാണ്. ആദ്യത്തെ അക്ഷരം ഏതാണ്? അല്ലെങ്കിൽ ആരാണ് ആദ്യത്തെ അക്ഷരം? ബ്രഹ്മം തന്നെയാണ് ആ അക്ഷരം. അക്ഷരം എന്നാൽ നാശരഹിതമെന്നാണ് അർത്ഥം. അപ്പോൾ നാശമില്ലാത്തതായി ഈ പ്രപഞ്ചത്തിനും ആദിയായി നിൽക്കുന്നത് പരമാത്മാവ് മാത്രമാണ്. കാര്യകാരണ ബന്ധം വെച്ചുകൊണ്ടല്ല പ്രപഞ്ചത്തിനും ആദിയായി നിൽക്കുന്നത് ബ്രഹ്മമെന്ന് പറയുന്നത്. ആദ്യക്ഷരത്തിൽ ഉളവായതാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് പ്രപഞ്ചം ബ്രഹ്മത്തിൽ അധ്യാരോപിതമാണെന്നുള്ള താൽപ്പര്യാർത്ഥം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. ആദ്യക്ഷരത്തിൽ ഇതടങ്ങുന്നതും കരുതി അങ്ങനെ ഉണ്ടായ ഈ പ്രപഞ്ചം ആ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു.
ആദ്യക്ഷരാൽ ഇവയിൽ ഓരോന്നെടുത്തു പരികീർത്തിപ്പതിനരുൾക. അതുകൊണ്ട് അകാരം എന്ന ആദ്യത്തെ അക്ഷരം തുടങ്ങി ഓരോ അക്ഷരമായി എടുത്ത് അവിടുത്തെ കീർത്തിക്കുന്നതിന് എനിക്ക് അനുഗ്രഹം തന്നാലും. എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരം അകാരമാണ്. പ്രണവത്തിലെ ആദ്യാക്ഷരവും അകാരം തന്നെയാണ്. ആ അകാരം മഹാവിഷ്ണു എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടാറുണ്ട്. അകാരം പരാരൂപത്തിലിരിക്കുമ്പോൾ അത് ബ്രഹ്മമാണ്. അത് പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ രൂപങ്ങൾ കൈക്കൊള്ളുന്നു. വൈഖരിയായ അകാരം വാ തുറന്ന് ഉച്ചരിക്കപ്പെടുന്നതിനാൽ സ്ഥൂലമായ പ്രപഞ്ചമെന്നതിന് അർത്ഥം കിട്ടുന്നു. അകാരത്തിൻ്റെ സൂക്ഷ്മതരമായ പര ഒരക്ഷരത്തിൻ്റെ സൂക്ഷ്മതരമായ ഋണാത്മക ധ്രുവത്തിലും സ്ഥൂലരൂപമായ വൈഖരി അതേ അക്ഷരത്തിൻ്റെ ഏറ്റവും സ്ഥൂലമായ ധനാത്മക ധ്രുവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അകാരം ബ്രഹ്മത്തെയും പ്രപഞ്ചത്തെയും സമന്വയിപ്പിക്കുന്ന അച്ചുതണ്ടാണ് എന്ന് നമുക്ക് പറയാം. യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യം പ്രയത്ന്യഭിസംവിശന്തി എന്ന് തൈത്തരീയോപനിഷത്തിലും പറയുന്നുണ്ട്. അതായത് യാതൊരു ബ്രഹ്മത്തിൽ നിന്ന് ഈ ചരാചരങ്ങൾ ജനിക്കുകയും യാതൊരു ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും യാതൊരു ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നുവോ അതിനെ അറിയാനാണ് ആചാര്യൻ ഉപദേശിക്കുന്നത്. ആ അക്ഷരബ്രഹ്മം ഒന്നേ ഉള്ളൂ. അത് തന്നെ വിഷ്ണുവും ശിവനും ബ്രഹ്മാവും എല്ലാം. ഇവിടെ വിഷ്ണുവിനെ ആ ബ്രഹ്മമായി കൽപ്പിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെന്ന് പറയുന്നത് ഒരക്ഷരം, അതായത് അകാരം തന്നെ എന്ന് വയ്ക്കുക. വൈഖരിയായി പുറത്തു വരികയും മുഴങ്ങി നിൽക്കുകയും പിന്നീട് മറയുകയും ചെയ്യുന്നതുപോലെ മാത്രമേ നമുക്ക് അതിനെ കണക്കാക്കാനുള്ളൂ. അക്ഷരത്തിൻ്റെ പരാസത്ത മാത്രമേ യഥാർത്ഥമായിട്ടുള്ളൂ. വൈഖരിക്ക് വ്യാവഹാരിക സത്ത കൊടുക്കുന്നത് പോലെ പ്രപഞ്ചത്തിനും കൊടുക്കാം. പക്ഷേ പ്രപഞ്ചം വൈഖരി പോലെ തന്നെ പ്രാതിഭാസികമാണല്ലോ.
പതിനാലാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. അൻപേണമെൻ മനസ്സി ശ്രീനീലകണ്ഠഗുരു അംഭോരുഹാക്ഷമിഹ വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊന്നക്ഷരവുമോരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്കഹരി നാരായണായ നമ. ഇപ്പോൾ ചൊല്ലിയത് പതിനാലാമത്തെ ശ്ലോകമാണ്. ഇനി ഇപ്പോൾ നമ്മൾ വ്യാഖ്യാനിച്ച ശ്ലോകം ചൊല്ലാം. പതിനഞ്ചാമത്തെ ശ്ലോകം ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത്. മറ്റേ ശ്ലോകം ഞാൻ ഒന്നുകൂടെ ചൊല്ലിയെന്നേ ഉള്ളൂ. പതിനാലാമത്തെ ശ്ലോകം. പതിനഞ്ചാമത്തെ ശ്ലോകം. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയുമിതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തി പതിന്നരുൾക നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.